നമസ്കാരം, ഫോർട്ടി ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. മഴയെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മനുഷ്യ മനസ്സിൽ ഭയപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് കടന്നു വരുന്നത്. അതെ, പറഞ്ഞു വരുന്നത് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായത് അതിതീവ്ര മഴയായിരുന്നു എന്നതാണ് കേരളത്തെ ഭയപ്പെടുത്തുന്ന മറ്റൊന്ന്. മറ്റൊരു അതിതീവ്ര മഴ താങ്ങാൻ സാധിക്കാത്ത തരത്തിൽ കേരളം മാറിയിരിക്കെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ച് ലാനിന വരുന്നു. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിതീവ്ര മഴ പെയ്യുന്നതിന് സംസ്ഥാനത്ത് മഴ കൂട്ടുന്ന ലാനിന പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? അതിന് മലയാളികൾ കൂടുതൽ ഭയക്കേണ്ടതുണ്ടോ? എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിതീവ്ര മഴ കേരളത്തിന് പുതുമയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് മഴയെ ശക്തിപ്പെടുത്താൻ ശേഷിയുള്ള ലാനിന എത്തുന്നത്. ഈ പ്രതിഭാസം കാരണം ഇന്ത്യയിൽ ഇത്തവണ മൺസൂൺ കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇത്തരം വാർത്തകൾ വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ആളുകളെ കൂടുതൽ ഭീതിപ്പെടുത്തുന്നുമുണ്ട്. ഈ വർഷം പകുതി കഴിഞ്ഞതോടെ തന്നെ ആഗോളതലത്തിൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന എൽനിനോ പ്രതിഭാസം ദുർബലമായിരുന്നു. അതേസമയം ലാനിന രൂപപ്പെടാനുള്ള സാധ്യതയും വർദ്ധിച്ചു. ലാനിനയുടെ കാര്യത്തിൽ പ്രവചനം കൃത്യമായി നടത്തുക പ്രയാസമാണെങ്കിലും ഈ മാസം അവസാനത്തോടെ ലാനിന പ്രതിഭാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും മഴ കൂടുതൽ പെയ്യാൻ സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നിലവിൽ എൽനിനോ പ്രതിഭാസം അവസാനിച്ചു. ലാനിന പ്രതിഭാസം സംഭവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എപ്പോൾ മുതൽ ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്ന് പറയാൻ നിലവിലെ സാഹചര്യത്തിൽ അനുമാനങ്ങൾ മാത്രമാണ് കാലാവസ്ഥാ ഏജൻസികൾക്കുള്ളത്. ലാനിന പ്രതിഭാസം മൂലം രാജ്യത്ത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാല് ദിവസം മുൻപ് വന്ന ഈ മുന്നറിയിപ്പ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ ഭയത്തോടെയാണ് കാണുന്നത്. കാലാവസ്ഥയിലുള്ള മാറ്റം മൂലം ഏറെ നേരമെടുത്ത് ശക്തമായ മഴ പെയ്യുന്നതിന് പകരം നിശ്ചിത സ്ഥലത്ത് കുറഞ്ഞ സമയത്ത് അതിതീവ്ര മഴയും മേഘവിസ്ഫോടനങ്ങളുമാണ് സംഭവിക്കുന്നത്. രാജ്യത്തുടനീളം ഈ പ്രതിഭാസമുണ്ട്. എൽനിനോയുടെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ഭൂമധ്യ രേഖാപ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാനിനയുടെ പ്രവർത്തനം. ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി ഉയരുന്ന പ്രതിഭാസമാണ് എൽനിനോ. ഇന്ത്യയുടെ മൺസൂൺ കാലത്തിനെ കാര്യമായി സ്വാധീനിക്കുന്ന എൽനിനോ മഴ പെയ്യുന്നത് കുത്തനെ കുറയുന്നതിന് കാരണമാകും. ഇതിന്റെ നേർ വിപരീതമാണ് ലാനിന. എൽനിനോ കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ആവർത്തിക്കുന്നതിന്റെ ഇടവേള കുറയുന്നതും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ലാനിനയ്ക്ക് ഇങ്ങനെ ഇടവേളകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. എൽനിനോ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ കനത്ത മഴ പെയ്യിക്കുമ്പോൾ മറ്റിടങ്ങളിൽ വരൾച്ച, കൊടുങ്കാറ്റ്, കാട്ടുതീ അങ്ങനെ പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ് ഉണ്ടാക്കുന്നത്. എൽനിനോ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് ലാനിന എന്ന് വേണമെങ്കിൽ പറയാം. ശൈത്യകാലത്ത് വേനൽക്കാലം എന്ന പോലെ ചൂട് അനുഭവപ്പെടുക, മഴക്കാലത്ത് വലിയ തോതിൽ മഴ പെയ്യുക, മഞ്ഞുവീഴ്ച അതിതീവ്രമാകുക, അങ്ങനെ പല പ്രതിസന്ധികളാണ് ലാനിന ഉണ്ടാക്കുന്നത്. ഈ മഴക്കാലത്ത് ആശങ്കകളെ മാറ്റി നിർത്താം, ജാഗ്രതയോടെ മുന്നേറാം.